വചനം ഇരുന്നൂറ്റി ഇരുപത്തിനാല്. വലാ തജഅലു നിങ്ങൾ ആക്കരുത്, അല്ലാഹ അല്ലാഹുവിനെ, ഉർളതൻ ഒരു വിലങ്ങ്, തടസ്സം, നാട്ടക്കുറി, ലി ഐമാനിക്കും നിങ്ങളുടെ സത്യങ്ങൾക്ക്, അൻ തബറു നിങ്ങൾ നന്മ ചെയ്യുന്നതിന്, പുണ്യം ചെയ്യുന്നതിന്, വതത്തഖു നിങ്ങൾ സൂക്ഷ്മത പാലിക്കുകയും, വതുസ്ലിഹു നിങ്ങൾ നന്മ പ്രവർത്തിക്കുകയും നന്നാക്കുകയും, ബൈനന്നാസി മനുഷ്യർക്കിടയിൽ, വല്ലാഹു സമീഉൻ അല്ലാഹു കേൾക്കുന്നവനാകുന്ന, അലീമുൻ അറിയുന്നവനാകുന്നു.
ولا تجعلوا الله عرضة لأيمانكم أن تبروا وتتقوا وتصلحوا بين الناس والله سميع عليم.
നിങ്ങൾ നിങ്ങളുടെ സത്യങ്ങൾക്ക് അള്ളാഹുവിനെ ഒരു വിലങ്ങ് അഥവാ തടസ്സം ആക്കരുത്. അതായത് നിങ്ങൾ പുണ്യം പ്രവർത്തിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും മനുഷ്യർക്കിടയിൽ നന്മയുണ്ടാക്കുകയും ചെയ്യുന്നതിന് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. വചനം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ലാ യുആഖിദുക്കും നിങ്ങളെ പിടികൂടുകയില്ല, അല്ലാഹു അല്ലാഹു, ബില്ലഗ്വി അനാവശ്യം മൂലം, വ്യർത്ഥം പൊയ്വാക്ക് മൂലം, ഫി ഐമാനിക്കും നിങ്ങളുടെ സത്യങ്ങളിൽ, വലാക്കിൻ എങ്കിലും, യുആഖിദുക്കും അവൻ നിങ്ങളെ പിടികൂടും, ബിമാ കസബത് സമ്പാദിച്ചത്, ചെയ്തു വെച്ചത്, പ്രവർത്തിച്ചത് നിമിത്തം, ഖുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ, വല്ലാഹു അല്ലാഹു, ഗഫൂറുൻ പൊറുക്കുന്നവനാണ്, ഹലീമുൻ സഹനശീലനാണ്.
لا يؤاخذكم الله باللغو في أيمانكم ولكن يؤاخذكم بما كسبت قلوبكم والله غفور حليم.
നിങ്ങളുടെ സത്യങ്ങളിൽ മനഃപൂർവമല്ലാത്ത വ്യർത്ഥവാക്കുമൂലം അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. എങ്കിലും നിങ്ങളുടെ ഹൃദയങ്ങൾ മനഃപൂർവ്വം പ്രവർത്തിച്ചു വെച്ചതുമൂലം അവൻ നിങ്ങളെ പിടികൂടുന്നതാണ്. അള്ളാഹു വളരെ പൊറുക്കുന്നവനും സഹനശീലനുമാകുന്നു.
ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നീ വചനങ്ങളുടെ വിശദീകരണം. സൽക്കാര്യങ്ങൾ ചെയ്യുന്നതിനും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ സന്ധിയാക്കുക മുതലായ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിനും ഭംഗം വരുത്തക്ക വിധം അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യരുത്. അഥവാ അങ്ങനെ വല്ല സത്യവും ചെയ്തു പോയാൽ ആ സത്യത്തിൽ നിന്ന് വിരമിക്കുകയും ആ നല്ല കാര്യം നിർവഹിക്കുകയും ചെയ്യേണ്ടതാകുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തടസ്സമാകുവാൻ പാടില്ല എന്നൊക്കെയാണ് ആദ്യത്തെ വചനത്തിൻ്റെ സാരം. മനഃപൂർവ്വമല്ലാതെ നാവിലൂടെ വന്നുപോകുന്ന സത്യവാക്യങ്ങളെ സംബന്ധിച്ചോ സത്യം ചെയ്യുമ്പോൾ ഉദ്ദേശപൂർവമല്ലാതെ വന്നുവശാകുന്ന അബദ്ധവാക്കുകളെപ്പറ്റിയോ അള്ളാഹു ശിക്ഷാ നടപടി എടുക്കുകയില്ലെന്നും നേരെ മറിച്ച് മനസ്സറിഞ്ഞുകൊണ്ട് ഉദ്ദേശപൂർവം ചെയ്യുന്ന സത്യങ്ങളെ സംബന്ധിച്ചാണ് നടപടി എടുക്കുകയെന്നും രണ്ടാമത്തെ വചനത്തിൽ അറിയിക്കുന്നു. സംസാരമധ്യേ ചിലപ്പോൾ അശ്രദ്ധ, വികാരം മുതലായ കാരണങ്ങളാൽ മനസ്സറിയാതെ വല്ല വാക്കുകളും വന്നു പോയേക്കും. ചില വ്യക്തികളുടെയും ചില ഭാഷക്കാരുടെയും സംസാരങ്ങളിൽ സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ അള്ളാഹുവിനെ തന്നെയാണ് എന്നിങ്ങനെയുള്ള സത്യവാക്യങ്ങളുടെ പ്രയോഗങ്ങൾ സുലഭമായിരിക്കും. ചിലപ്പോൾ ഒരാൾ അയാളുടെ അറിവിനെ അടിസ്ഥാനമാക്കി ഇന്ന കാര്യം ഇന്ന പോലെ എന്ന് സത്യം ചെയ്തു പറഞ്ഞേക്കും. വാസ്തവം അതായിരിക്കുകയുമില്ല. ഇത്തരം സത്യങ്ങളുടെ യഥാർത്ഥ നില എന്താണെന്ന് അള്ളാഹു നമുക്ക് വിവരിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഒരാൾ ഒരു കാര്യത്തെപ്പറ്റി സത്യം ചെയ്തിട്ട് അതിനേക്കാൾ ഉത്തമം മറ്റൊന്നായിരുന്നുവെന്ന് കണ്ടാൽ അവൻ അവൻ്റെ സത്യത്തിന് പ്രായശ്ചിത്തം ചെയ്യുകയും ആ ഉത്തമമായ കാര്യം ചെയ്യുകയും ചെയ്തു കൊള്ളട്ടെ. ബുഖാരി, മുസ്ലിം. സത്യം ലംഘിക്കുന്നതിന് ചെയ്യേണ്ടുന്ന പ്രായശ്ചിത്തം അഥവാ കഫാറത്ത് പത്ത് സാധുക്കൾക്ക് ഭക്ഷണമോ വസ്ത്രമോ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അടിമയെ സ്വതന്ത്രമാക്കി വിടുക. അതിന് കഴിയാത്ത പക്ഷം മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക ഇവയാകുന്നു. സൂറത്തുൽ മാഇദ വചനം തൊണ്ണൂറ്റിരണ്ട്. വേറൊരു ഹദീസ് ഇപ്രകാരമാകുന്നു: ആദമിൻറമെകന് അഥവാ മനുഷ്യന് സാധിക്കാത്ത വിഷയത്തിലാകട്ടെ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന വിഷയത്തിലാകട്ടെ, കുടുംബബന്ധം മുറിക്കുന്നതിലാകട്ടെ സത്യവും പാടില്ല, നേർച്ചയും പാടില്ല. ഒരാൾ ഒരു കാര്യത്തിൽ ശപഥം ചെയ്തിട്ട് അതിനേക്കാൾ ഉത്തമം മറ്റൊന്നായിരുന്നുവെന്ന് കാണുന്ന പക്ഷം അതിനെ വിട്ടേച്ച് ആ ഉത്തമമായത് എടുത്തുകൊള്ളട്ടെ. ആ കാര്യം അവൻ ഉപേക്ഷിച്ചാൽ അതിന് പ്രായശ്ചിത്തം നൽകുകയും ചെയ്യേണ്ടതാണ്. അബൂദാവൂദ്. ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്താവിച്ചിരുന്നതായി ഇബ്നു അബി ഹാത്തിം റഹിമഹുല്ല ഉദ്ധരിക്കുന്നു: ലഗ്വ് അഥവാ വ്യർത്ഥവാക്ക് എന്ന് പറയുന്നത് തമാശയും വിനോദത്തിനും മാത്രമാകുന്നു. അതായത് സംസാരവശാൽ അള്ളാഹുവിനെ തന്നെയാണ് ഇല്ല എന്നും അള്ളാഹുവിനെ തന്നെയാണ് അതെ എന്നുമൊക്കെ മനുഷ്യൻ പറയലാകുന്നു. അതിൽ പ്രായശ്ചിത്തം ഇല്ല. ചെയ്യണമെന്ന് ഹൃദയം കൊണ്ട് ഉറപ്പിക്കുകയും പിന്നീട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിലാണ് പ്രായശ്ചിത്തമുള്ളത്.
വലാ തജ്അലുല്ലാഹ ഉർലത്തൻ ലി ഐമാനിക്കും, അള്ളാഹുവിനെ നിങ്ങളുടെ സത്യങ്ങൾക്ക് ഒരു വിലങ്ങാക്കരുത് എന്ന് തുടങ്ങിയ വാചകത്തിന് ഇങ്ങനെയും ഒരു വ്യാഖ്യാനം ചിലർ നൽകിയിട്ടുണ്ട്. പുണ്യം ചെയ്യുക, സൂക്ഷ്മത പാലിക്കുക, ജനങ്ങൾക്കിടയിൽ നല്ലത് പ്രവർത്തിക്കുക മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനെ ഒരു നാട്ടക്കുറി പോലെ ആക്കി സത്യം ചെയ്യരുത്. എന്നുവെച്ചാൽ പ്രസ്തുത നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് അവൻ്റെ നാമത്തിൽ സത്യം ചെയ്തുകൊണ്ട് അവൻ്റെ നാമത്തെ വിലകെടുത്തരുത്. അത്യാവശ്യം നേരിടുമ്പോഴല്ലാതെ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്ന സമ്പ്രദായം വർജിക്കേണ്ടതാണ് എന്ന് സാരം. സത്യം ചെയ്യൽ അധികരിപ്പിക്കുന്നതിനെപ്പറ്റി അധ്യായം അറുപത്തെട്ട് വചനം പത്ത് ഖുർആനിലും നബിവാക്യങ്ങളിലും ആക്ഷേപിച്ചിട്ടുള്ളതാണ് താനും.